തനിമയുടെ സംസ്ഥാന സമിതി ഒരുക്കിയ ഒരു ചിന്താ സഹവാസത്തിലാണ് ശ്യാംകുമാറാണെന്ന് നമ്മൾ അദ്ദേഹവുമായിട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്?
ഡോക്ടർ ശ്യാംകുമാർ എന്ന് പറഞ്ഞാൽ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള, വളരെ അധികം ബൗദ്ധികമായ ഉയർന്ന നിലവാരത്തിലുള്ള സംവാദങ്ങളെ നയിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ മനസ്സിലാക്കുന്ന ആൾക്ക് നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു യുവത്വത്തിൻ്റെ പ്രസരിപ്പും വിജ്ഞാന പരതയും സംവാദാത്മകതയും ശരിക്കും ഈ കേരളം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഇത്തരം ചെറുപ്പക്കാരായ ആളുകൾ, പ്രത്യേകിച്ചും അംബേദ്കറെ പോലെ, ഗുരുവിനെ പോലെ, അയ്യങ്കാളിയെ പോലെ, അതുപോലെ നമ്മളെ സഹോദരൻ അയ്യനെ അയ്യപ്പനെ പോലുള്ള വ്യക്തികളെക്കുറിച്ചുള്ള അഗാധമായ ഒരറിവ്, അതിൻ്റെ രാഷ്ട്രീയമായൊരു ബോധ്യം, അതുപോലെ തന്നെ വേദം വേദങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണയും, അതിൻ്റെ സംസ്കൃത പണ്ഡിതൻ, അദ്ദേഹം ഒരു സംസ്കൃത പണ്ഡിതനാണ്.
സംസ്കൃത പണ്ഡിതനല്ലേ അദ്ദേഹം?
വേദങ്ങളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്, അതിലും സനാതന വേദം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിന്ന് കാണുന്ന ഹിന്ദുത്വ ഫാസിസത്തിൻ്റെ ആധാരശിലയായിട്ട് പ്രവർത്തിക്കുന്ന മനുസ്മൃതി പോലെ ഉള്ള ഗ്രന്ഥങ്ങളെക്കുറിച്ച് ഒരു വിമർശനാത്മകമായിട്ടും ഉള്ള ഒരു ഒരു പഠനം അല്ലെങ്കിൽ ഒരു സംവാദം നമ്മുടെ ഭൂമികയിലേക്ക്, വൈജ്ഞാനിക ഭൂമികയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ഒരു അനിവാര്യത എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു ഹീറോ ആയിട്ടാണ് ഞാൻ കാണുന്നത്.
അനിവാര്യത ഒരു സ്വത്വ രാഷ്ട്രീയത്തെ ആണല്ലോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്. ഈ സ്വത്വ രാഷ്ട്രീയം എത്രത്തോളം ഫലപ്രദമാണ് ഈ നമ്മുടെ ഈ സമൂഹത്തിൽ?
ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ സ്വത്ത് രാഷ്ട്രീയം എന്നുള്ളത്. കഴിഞ്ഞൊരു കാലഘട്ടം, ഇരുപതാം നൂറ്റാണ്ടിലുള്ള കാലഘട്ടം പോലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് പോകുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരുടെ ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുക, അതിനുവേണ്ടി സംവദിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പം നമുക്കറിയാം, ദളിത് സ്വത്വങ്ങളുണ്ട്, സ്ത്രീ സ്വത്വങ്ങളുണ്ട്, മുസ്ലിം സ്വത്വമുണ്ട്. ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കും. അപ്പം അതിനെ പലരും അതിനെ ഈ പറഞ്ഞ പോലെ ഒരു ജാതിവാദമായിട്ടൊക്കെ അതിനെ അഡ്രസ്സ് ചെയ്യുന്ന ആളുകളാണ് ഇന്നുള്ളത്. സത്യത്തിൽ ജാതിവാദമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നവർക്കാണ് അതിനുള്ളിൽ ജാതിയുള്ളത്. ഓരോരുത്തരും അവരവരുടെ സ്വത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന സംവരണ സമൂഹങ്ങൾ അവരവരുടെ സ്വത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന സംസാരിക്കുന്നു. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അവർക്ക് നേരിട്ടുള്ള കടുത്ത അനീതിക്ക് വേണ്ടിയുള്ള വേണ്ടിയാണ് അവർ സംസാരിക്കുന്നത്.
അങ്ങനെ വരുമ്പോഴേ ഈ ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനമാണ്, മാത്രമല്ല ബഹുമത സമൂഹം കൂടിയാണ്. അവിടെ എല്ലാവരും ഒന്നായി നിൽക്കലല്ലേ വേണ്ടത്? ശരിക്കും ഈ സ്വത്വവാദം പറഞ്ഞ് ഓരോ ഓരോ സെക്ഷനിലായിട്ട് മുസ്ലിം വേറെ, ദലിത് വേറെ എന്ന് പറയുന്ന നിൽക്കുന്നതിന് എന്താണ് അതിൻ്റെ ഒരു ഗുണമുണ്ടാകുന്നത്?
അല്ല, ഒന്നാമത് ഇന്ത്യ ഒരിക്കലും ഒരു ഒറ്റ യൂണിറ്റ് അല്ലല്ലോ.
ഇന്ത്യ എങ്ങനെ ഒറ്റ യൂണിറ്റ് ആവുന്നു? ഒരുപാട് കൾച്ചറലായിട്ടുള്ള ഒരുപാട് ഡൈവേഴ്സിറ്റികളുടെ ഒരു യൂണിയനാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഓരോ ഡൈവേഴ്സിറ്റിയെയും കൃത്യമായിട്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നിടത്താണ് അതിൻ്റെ വിജയമിരിക്കുന്നത്. ആ ഓരോ ഐഡൻറ്റിറ്റികളെയും കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കും, അവർക്ക് അനീതി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ റെക്ടിഫൈ ചെയ്യാനുള്ള ഒരു സംഗതികൾ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ജനാധിപത്യം വിശാലമാവുന്നത്. അതല്ലാതെ ഏകകമായൊരു യൂണിറ്റ് എന്ന് പറയുമ്പോൾ പലരും പുറത്താവുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു മേൽക്കോയ്മ വിഭാഗം അതിൻ്റെ കേന്ദ്രസ്ഥാനത്ത് വരികയും അവരുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉള്ള ഒരു സൊസൈറ്റിയായിട്ട് മാറുകയും ചെയ്യുന്നു.
ഏക സിവിൽ കോഡ് പോലെ, ഏക യൂണിഫോം പോലെ ഒക്കെ വരുന്ന ഒരവസ്ഥ വരും.
ആ അതെ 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 അതെ.
കൂടെ ഒരു ചോദ്യം കൂടെ, അതായത് ഈ ഏറ്റവും കൂടുതൽ ഹിന്ദുത്വർ ഇപ്പൊ എതിർത്ത് ശ്യാംകുമാറിനെ പോലുള്ളവരെ ശക്തമായി എതിർക്കുന്നുണ്ട്.
ആ ആ
എന്തുകൊണ്ടായിരിക്കും അതിനെ അദ്ദേഹത്തിന് എങ്ങനെ തരണം ചെയ്യാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്?
ഒന്നാമത് ഹിന്ദുത്വർക്ക് അദ്ദേഹത്തെ എതിർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവരുടെ വിരുദ്ധ ധ്രുവത്തിൽ നിൽക്കുന്ന ഒരു പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പഠനവും അങ്ങനെ. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ഇന്റർ അദ്ദേഹത്തിനുമായിട്ടുള്ള സംവാദ വേദിയിൽ വെച്ച് അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യം നമുക്ക് നമുക്ക് കൃത്യമായി മനസ്സിലാവും. അദ്ദേഹം സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ട് സംവാദം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, രാഹുൽ ഈശ്വറുമായിട്ടുള്ള സംവാദത്തിലാണ് എൻ്റെ ഓർമ്മ, സംസാ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണികളിൽ ഒരാൾ പറയുന്നു, നിങ്ങളിവിടെ നിന്ന് സംസാരിക്കുന്നത് തന്നെ ഈ സനാതനധർമ്മത്തിൽ സനാതനധർമ്മം ഇവിടെ ഉണ്ടായതിൻ്റെ വിജയമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി ശ്യാംകുമാർ മറുപടി പറയുന്നത്, അത് നിങ്ങളുടെ സനാതനധർമ്മം തന്നതല്ല, ഞങ്ങളുടെ, അതായത് നമ്മുടെ ഭരണഘടന നൽകിയ സ്വാതന്ത്ര്യമാണ്. ഈ ഭരണഘടന ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ വേദിയിൽ നിൽക്കാൻ പറ്റുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതാണ്, അപ്പൊ വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് ആശയങ്ങളാണ്. അപ്പൊ ആ ആശയങ്ങൾ തമ്മിൽ കോൺട്രഡിക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ഒരു ഭാഗത്ത് തീരെ ദുർബലമായ വാദങ്ങളും അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റാതെയും വരുമ്പോഴാണ് അവർ ജാതിവാദികൾ എന്നുള്ള പേര് ഉപയോഗിക്കുന്നത്. മറ്റുള്ള പലരെയും ഒരു വർഗീയവാദികളും ഭീകരവാദികളും വിഘടനവാദികളും എന്ന് പറയുന്നത് പോലെ, അർബൻ നക്സലുകൾ എന്നൊക്കെ പറയുന്നത് പോലെ അംബേദ്കറിസ്റ്റുകളെ അവർ വിളിക്കുന്ന ഒരു പേരാണ് പ്രധാനമായും വിളിക്കുന്നത് സ്വത്വവാദികൾ എന്നും ജാതിവാദികളെന്നും.